ഒരപകടം വരാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടെന്ന് മനസ്സിലാക്കി തന്ന ദിവസമായിരുന്നു കടന്നുപോയത്. manali യിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് manali കറങ്ങാൻ ഇറങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നേരെ റെസ്റ്റോറൻറ്റിലേക്ക്. ഉത്തരേന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇഡ്ഡലിയും ദോശയുമൊക്കെ അത്യപൂർവമായിട്ട് മാത്രമേ ബ്രേക്ക്ഫാസ്റ്റിന് കിട്ടാറുള്ളൂ. 10-25 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കുന്നത് തന്നെ. നീതുവിന് പിന്നെ എന്തും പോകുന്നതുകൊണ്ട് ഫുഡ് ഒരു പ്രശ്നമേ അല്ല. കക്ഷിക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡാണ് കൂടുതൽ ഇഷ്ടം. 10 മണിയോടെ വെങ്കിട്ടിൻ്റെ ഫുഡും ആവശ്യം വേണ്ട സാധനങ്ങളും ബാഗിലാക്കി manali കറങ്ങാനായി ഇറങ്ങി. രാവിലെ തന്നെ manali യിൽ നല്ല കാലാവസ്ഥയാണ്. കാലാവസ്ഥ നല്ലതാണെങ്കിലും 1-2 ഡിഗ്രി മാത്രമാണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. വഴിയരികിൽ കണ്ടതാണ്. manali യിലെ ഓരോ ആക്ടിവിറ്റികൾ ബുക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഇതുപോലുള്ള സ്ഥലങ്ങൾ വഴിയരികിൽ മിക്കയിടങ്ങളിലും കാണാൻ സാധിക്കും. മഞ്ഞിലിടാനുള്ള വസ്ത്രങ്ങൾ വാടകയ്ക്ക് നൽകുന്ന കടയും തൊട്ടടുത്തായുണ്ട്. 10-200 രൂപ കൊടുത്താൽ മഞ്ഞിലിടാനുള്ള ഫുൾ ജാക്കറ്റ് വാടകയ്ക്ക് കിട്ടും, ഷൂസ് ഉൾപ്പെടെ. manali യിൽ എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകളാണ്. മലമുകളിലെല്ലാം മഞ്ഞു വീണ് കിടക്കുന്നു. മനോഹരമായ ക്ഷേത്രങ്ങൾ. മഞ്ഞുകാലമായതുകൊണ്ടാവാം ബിയാസ് നദിയിലധികം വെള്ളമൊന്നുമില്ല. ഇവിടങ്ങളിലെ നദികളിലെല്ലാം വെള്ളം വരണമെങ്കിൽ വേനൽക്കാലമാകണം. 10:30 കഴിഞ്ഞതോടെ സൊളാങ് വാലിയിലെത്തി. സൊളാങ് വാലിയിൽ ഇറങ്ങാതെ നേരെ മഞ്ഞു വീണ് കിടക്കുന്ന പ്രദേശത്തേക്ക് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. സൊളാങ് വാലിയിലും ധാരാളം ആക്ടിവിറ്റികളുണ്ട്. ഇവിടങ്ങളിലെ ആക്ടിവിറ്റികൾ എടുക്കുമ്പോൾ വ്യക്തമായി കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാതെ എടുത്താൽ നമുക്ക് വലിയ നഷ്ടം തന്നെയായിരിക്കും. സാധാരണ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ കാണാറുള്ളത് പോലെയുള്ള തട്ടിപ്പ് സംഘങ്ങൾ ഇവിടെയുമുണ്ട്. നല്ലതുപോലെ വില പേശാൻ അറിയാവുന്നവർക്ക് നല്ല റേറ്റിന് ആക്ടിവിറ്റികൾ കിട്ടും. ഞങ്ങളിപ്പോൾ പോകുന്നത് റോഹ്താങ് ഏരിയയിലേക്കാണ്. മനോഹരമായ ചുരംപാതയാണ് റോഹ്താങ് ഏരിയയിലേക്കുള്ളത്. 11:30 manali യിലെ ഇപ്പോഴത്തെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നായ അടൽ ടണലിലെത്തി. 9.02 കിലോമീറ്റർ നീളമുള്ള അടൽ ടണൽ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണെന്ന് വേണമെങ്കിൽ പറയാം. സമുദ്രനിരപ്പിൽ നിന്നും 10,000 അടിക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ടണലാണിത്. ഏകദേശം 12ഓളം മിനിറ്റ് യാത്ര ചെയ്താണ് ടണലിന് വെളിയിലെത്തിയിട്ടുള്ളത്. ടണലിന് വെളിയിൽ കിടന്നതും മറ്റേതോ ലോകത്തെത്തിപ്പെട്ട പ്രതീതിയാണ് നമുക്ക് ഉളവാക്കുന്നത്. വലിയ തിരക്കോ ബഹളങ്ങളോ ഒന്നുമില്ല. മനോഹരമായ കാഴ്ചകൾ മാത്രം. കുറച്ച് തട്ടുകടകളും ജാക്കറ്റുകൾ വാടകയ്ക്ക് നൽകുന്ന കടകളും അങ്ങനെയുണ്ട്. ഇവിടങ്ങളിലെ ടൂറിസമൊക്കെ എത്രമാത്രം മികച്ചതായെന്നുള്ളതിന് ഉദാഹരണമാണ് ഈ കാണുന്നത്. വാഹനത്തിൽ ഘടിപ്പിച്ച ബയോ ടോയ്ലറ്റുകളാണ് ഈ കൊണ്ടുവച്ചിരിക്കുന്നത്. ടോയ്ലറ്റ് സൗകര്യമില്ലാത്ത കുറച്ചധികം ആൾക്കാർ കൂടുന്ന പ്രദേശങ്ങളിൽ ഇവ കൊണ്ടുവയ്ക്കുന്നു. സ്ത്രീകൾക്കാവും ഇത് പ്രധാനമായും ഉപകാരപ്പെടുക എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. manali യുടെ ട്രഡീഷണൽ വസ്ത്രങ്ങളിട്ട് ഫോട്ടോ എടുക്കുന്നവർ. 50 രൂപ നൽകിയാൽ ഇത്തരം വസ്ത്രങ്ങൾ നമുക്കുമിട്ട് ഫോട്ടോ എടുക്കാൻ സാധിക്കും. പക്ഷേ വില പേശണമെന്ന് മാത്രം. ചോദിക്കുന്നത് 200-300 രൂപയൊക്കെയാവും. മനോഹരമായ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. മലകളിലെല്ലാം മഞ്ഞ് വീണ് കിടക്കുന്നു. താഴ്വരയിലെ കൃഷിയിടങ്ങളിലെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. മുമ്പ് കോളിഫ്ലവറുകൾ കൃഷി ചെയ്തിരുന്ന പാടങ്ങളാണ് ഈ കാണുന്നത്. വഴികളെല്ലാം ഏറെക്കുറെ വിജനമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ചെറു ധാബകൾ മാത്രമാണ് കാണാനുള്ളത്. 12:15 കോക്സർ വാലിയിലെത്തി. കോക്സർ വാലിയിൽ ഒരു കൊച്ചു കാർഷിക ഗ്രാമവും ഒരു കൊച്ചു കവലയുമുണ്ട്. കവലയിലെ കടകളെല്ലാം ടൂറിസ്റ്റുകളെ ലക്ഷ്യമാക്കിയുള്ളവ തന്നെ. കവലയിൽ വണ്ടി നിർത്താതെ ഞങ്ങൾ മുമ്പോട്ട് തന്നെ നീങ്ങി. മനോഹരമായ സ്ഥലങ്ങളെത്തുമ്പോൾ വണ്ടി നിർത്തി ഫോട്ടോസൊക്കെ എടുത്താണ് യാത്ര. ഉച്ചസമയമായതുകൊണ്ട് തന്നെ പ്രദേശത്തെല്ലാം നല്ലതുപോലെ വെയിൽ പടർന്നിട്ടുണ്ട്. വെയിലാണെങ്കിലും തണുപ്പിന് കുറവൊന്നുമില്ല. വഴിയരികിൽ കണ്ടതാണ്. മഞ്ഞുരുകി ഒലിച്ചു വരുന്ന വെള്ളം ടാങ്കറിലാക്കുന്നതാണ് ഈ കാണുന്നത്. ചോദിച്ചപ്പോൾ കുടിക്കാൻ പറ്റുന്ന വെള്ളമാണെന്നാണ് പറഞ്ഞത്. കുപ്പിയിൽ വെള്ളം പിടിക്കാനുള്ള സൗകര്യവും വെള്ളമൊഴുകി വരുന്നിടത്തുണ്ട്.
പ്രത്യേക മോട്ടറൊന്നും ഘടിപ്പിക്കാതെയാണ് ടാങ്കറിലേക്ക് വെള്ളം നിറയ്ക്കുന്നത്. ഞാൻ കുപ്പിയിൽ ഒരല്പം വെള്ളം പിടിച്ച് വണ്ടിയുടെ windshield cleaning water tank refill ചെയ്തു. വണ്ടി ആകെ മൊത്തത്തിൽ പൊടിയും ചെളിയുമാണ്. വരുന്ന വഴികളിൽ ഒന്ന് രണ്ട് വട്ടം കഴുകിയിരുന്നെങ്കിലും manali യിലെത്തിയപ്പോൾ വീണ്ടും പൊടിയായിരിക്കുന്നു. ടാങ്കറിൽ വെള്ളവും ഫില്ല് ചെയ്ത് പോയിരിക്കുന്നു. ഞാൻ വണ്ടി വെള്ളമൊഴുകുന്നിടത്തേക്ക് കയറ്റിയിട്ടു. അവിടെ ഉണ്ടായിരുന്ന പൈപ്പ് ഉപയോഗിച്ച് വണ്ടി മൊത്തത്തിലൊന്ന് കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പരിപാടി തീർന്നിരിക്കുന്നു. മഞ്ഞുരുകി ഒലിച്ചു വരുന്ന വെള്ളത്തിൽ അങ്ങനെ വണ്ടി കഴുകാനും പറ്റി. പോകുന്ന വഴികളിലെ ചെറു വെള്ളച്ചാട്ടങ്ങളെല്ലാം തണുത്ത് ഐസായി മാറിയിരിക്കുന്നു. അങ്ങിങ്ങായി മഞ്ഞ് പെയ്തും കിടപ്പുണ്ട്. പോകുന്ന വഴികളിലെല്ലാം ധാരാളം ഫോട്ടോ പോയിന്റുകളാണ്. വെങ്കിട്ടാണെങ്കിൽ ഇട്ടിരുന്ന ജാക്കറ്റെല്ലാം ഊരിക്കളഞ്ഞ് സ്വെറ്ററിലാണിപ്പോൾ നിൽക്കുന്നത്. ഈ തണുപ്പത്ത് വന്നിട്ടും അവന് ചൂടാണെന്ന് തോന്നുന്നു. അല്ലെങ്കിലും മുതിർന്നവരെ അപേക്ഷിച്ച് കുഞ്ഞു കുട്ടികൾക്ക് തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഒരല്പം കൂടുതലാണെന്ന് പഠനങ്ങളിൽ തെളിയിച്ചിട്ടുള്ളതാണല്ലോ. മലമടക്കുകളിലേക്ക് പടർന്നു കിടക്കുന്ന കൃഷിയിടങ്ങൾ, വലിയ പർവ്വതങ്ങൾ, താഴ്വരയിലൂടെ ഒഴുകുന്ന കൊച്ചു നദി. എത്ര മനോഹരമാണ് ഇവിടമെല്ലാം കാണാനെന്ന് കണ്ടു തന്നെ അറിയണം. കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോൾ കുറച്ചധികം വാഹനങ്ങൾ കിടക്കുന്ന ഒരു പ്രദേശമെത്തി. എന്താണ് സംഭവമെന്നൊരു അന്വേഷണം നടത്തി. വാഹനങ്ങൾ തടഞ്ഞിട്ടിരിക്കുന്നതാണ്. ഇനി മുമ്പോട്ട് വാഹനങ്ങൾ കൊണ്ട് പോകാൻ സാധിക്കില്ല. കനത്ത മഞ്ഞുവീഴ്ച കാരണം റോഡ് ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇവിടെയുള്ളവരുടെ ബിസിനസ് മെന്റാലിറ്റി സമ്മതിക്കണം. റോഡ് ക്ലോസ് ചെയ്തിടത്ത് കുറച്ചധികം വാഹനങ്ങൾ കണ്ടപ്പോൾ അവിടെ ഒരു കട തന്നെ തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ താൽക്കാലികമായി തുടങ്ങുന്ന കടകളാണ്. ആൾക്കാർ എവിടെ കൂടുന്നോ അവിടെ കടയിടുക എന്നുള്ളതാണ് ഇവരുടെ രീതി. കടയിൽ മാഗിയാണ് പ്രധാന കച്ചവടം. 14 രൂപ വില വരുന്ന മാഗി പാക്കറ്റ് കുക്ക് ചെയ്ത് നൽകി 100-150 രൂപ വാങ്ങുന്നു. കടയിൽ നിന്നൊരു മാഗിയും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. വന്ന വഴിയെ തന്നെ തിരിച്ച് manali യിലേക്കുള്ള മടക്കയാത്രയിൽ കണ്ടതാണ്. റോഡിൽ ഒഴുകിക്കിടന്നിരുന്ന വെള്ളമെല്ലാം തണുപ്പ് കാരണം തണുത്ത് ഐസായി മാറിയിരിക്കുന്നു. ഇത്തരം ഐസുകളെ ബ്ലാക്ക് ഐസ് എന്നാണ് പറയാറുള്ളത്. ഇതിൽ വാഹനങ്ങൾ കയറിയാൽ സ്കിഡാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വാഹനങ്ങൾ സ്കിഡാകാതിരിക്കാൻ റോഡിൽ കല്ലുകൾ നിരത്തി തടഞ്ഞിരിക്കുന്നു. കല്ലുകൾ നിരത്തി അപായ സൂചനകൾ നൽകിയിട്ടുണ്ടെങ്കിലും സഞ്ചാരികൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇരുചക്രവാഹനങ്ങൾ ഐസിൽ കയറ്റി മറിഞ്ഞു വീഴുന്നുമുണ്ട്. മറിഞ്ഞു വീഴുന്ന സഞ്ചാരികളെ അപകട സൂചന നൽകിയവർ ചീത്ത പറയുന്നുമുണ്ട്. ഇവിടെ ഒരു ചെറിയ ബ്ലോക്ക് ഉള്ളതുകൊണ്ട് വലിയ അപകടങ്ങളുണ്ടാകാതെ രക്ഷപ്പെടുന്നു. എന്നാൽ ചുരം പാതയിൽ ആരുമില്ലാത്ത സ്ഥലങ്ങളിൽ ഇത്തരം ബ്ലാക്ക് ഐസുകൾ വലിയ അപകടങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഞങ്ങൾ യാത്ര തുടർന്നു. 3 മണിയോടെ തിരിച്ചു manali അടുക്കാറായിരിക്കുന്നു. വണ്ടിയിൽ ഡീസൽ ഫില്ല് ചെയ്യുന്നതിനായി ഒരു പമ്പിൽ നിർത്തിയതാണ്. ഇങ്ങ് himachal ഇൽ പോലും ഇന്നത്തെ ഡീസലിന്റെ റേറ്റ് 87 രൂപ മാത്രമാണ്. നമ്മുടെ നാട്ടിലെ ഡീസൽ നിരക്കിനേക്കാളും 9-10 രൂപ കുറവ്. ഡീസലും അടിച്ച് യാത്ര തുടർന്നു. ഇന്ന് ഇതുവരെയായിട്ടും ഉച്ചഭക്ഷണമായി ഒരു മാഗി മാത്രമാണ് കഴിച്ചിട്ടുള്ളത്. വഴിയരികിൽ കണ്ട കടയിൽ നിന്നും രാജ്മാ ചാവൽ പാഴ്സലായി വാങ്ങി. 3:30 തിരിച്ച് ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തി ബാൽക്കണിയിൽ നിന്നും വെറുതെ ഒന്ന് താഴേക്ക് നോക്കിയപ്പോൾ കണ്ടതാണ് നമ്മുടെ കേരള റെസ്റ്റോറൻറ്റ് തുറന്നിട്ടുണ്ട്. ഫുഡ് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനാണ് നീതുവിൻ്റെ ഈ പോക്ക്. കുറച്ചധികം സമയമായിട്ട് നീതുവിനെ കാണാഞ്ഞിട്ട് ഞാൻ ഇറങ്ങിച്ചെന്നു. ചെറിയൊരു കേരള റെസ്റ്റോറൻ്റാണ്. നീതു ഫുഡിന് ഓർഡർ കൊടുത്തിട്ട് നിൽക്കുന്ന നിൽപ്പാണിത്. നല്ല നാടൻ ഊണും ഫിഷ് ഫ്രൈയുമാണ് ഓർഡർ നൽകിയിട്ടുള്ളത്. ഫുഡ് പാഴ്സൽ വാങ്ങി തിരിച്ച് ഹോട്ടലിലെത്തി ഫുഡും കഴിച്ച് 5:15 manali യിലെ മാൾ റോഡിലേക്ക് ഇറങ്ങി. സമയം 5:15 മാത്രമേ ആയിട്ടുള്ളെങ്കിലും നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരമായാൽ manali യിൽ ചെലവഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം മാൾ റോഡാണ്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ മാൾ റോഡിന് തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മാൾ റോഡിലെത്തി.
വണ്ടി പാർക്ക് ചെയ്ത് ബെയിലി ബ്രിഡ്ജും ക്രോസ് ചെയ്ത് നേരെ മാൾ റോഡിലേക്ക്. 5:45 മാത്രമേ ആയിട്ടുള്ളെങ്കിലും മാൾ റോഡ് നല്ലതുപോലെ ആക്റ്റീവായിട്ടുണ്ട്. നേരവും നല്ലതുപോലെ ഇരുട്ടിയിട്ടുണ്ട്. manali യിൽ ഷോപ്പിങ്ങിന് പറ്റിയൊരു പ്രദേശമാണ് മാൾ റോഡ്. എല്ലാത്തിനും അത്യാവശ്യം കത്ത് റേറ്റ് ആണെങ്കിലും നല്ലതുപോലെ ബാർഗൈൻ ചെയ്യാൻ അറിയാവുന്നവർക്ക് ചെറിയ റേറ്റിന് സാധനങ്ങൾ വാങ്ങാം. മാൾ റോഡിലെത്തിയതും തണുപ്പത്തൊരു ഐസ്ക്രീം കഴിക്കാൻ തോന്നി. ഒരു കോൺ ഐസ്ക്രീമും വാങ്ങി നേരെ മോമോ കടയിലേക്ക്. ഇവിടുത്തെ മോമോസിനൊരു പ്രത്യേക രുചി തന്നെയാണ്. നീതുവിന്റെ ഫേവറേറ്റ് ആണ് മോമോ. 150 രൂപ നൽകിയൊരു മോമോയും വാങ്ങി മാൾ റോഡിൽ നിന്ന് തന്നെ കഴിച്ചു. മാൾ റോഡിൽ നിന്നും വെങ്കിട്ടിന് അല്ലറ ചില്ലറ ടോയ്സും വാങ്ങി 6:45 തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങി. ഹോട്ടലിലെത്തി ഒന്ന് ഫ്രഷപ്പായി ഇനി നേരെ പോകുന്നത് ബോൺഫയർ ഏരിയയിലേക്കാണ്. നല്ല തണുപ്പത്ത് ഇങ്ങനെ ഇരുന്ന് തീ കായനൊരു പ്രത്യേക സുഖം തന്നെയാണ്. ഇപ്പോൾ manali യിൽ കാണിക്കുന്നത് 2 ഡിഗ്രിയാണ്. ഇനി രാത്രി വൈകുന്തോറും ടെമ്പറേച്ചർ താന്നു വരും. അല്പസമയത്തിനുള്ളിൽ മൈനസിലേക്കും കയറും. 8:30 ഞങ്ങൾക്കുള്ള ഡിന്നർ എത്തി. ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ബോൺഫയറും എല്ലാം കോംപ്ലിമെന്ററി ആയിരുന്നു. manali യിൽ ഞാനൊരു പാക്കേജ് എടുത്ത കാര്യം പറഞ്ഞിരുന്നല്ലോ. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ് ഞാൻ പാക്കേജ് എടുത്തിരുന്നത്. manali യിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ഇനി നാളെ രാവിലെ തന്നെ manali യിൽ നിന്നുള്ള മടക്കമാണ്. യാത്രകൾ തുടരുകയാണ്.